അസ്തമയ സൂര്യനും കടലും കടൽക്കാഴ്ചകളും ഏവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് എനിക്കും. അത്തരമൊരു മനോഹരമായ കാഴ്ചയുമായാണ് സൗത്താഫ്രിക്കയിൽ നിന്നും Palanadan Traveller ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഒരു ബോട്ടിൽ സഞ്ചരിച്ച് അസ്തമയ സൂര്യനെയും കണ്ട് V&A waterfront ഏരിയയുടെ മനോഹരമായ രാത്രികാല കാഴ്ചകളും കണ്ട് ഒരു അടിപൊളി യാത്ര. ഒപ്പം വരൂ, ഒത്തിരി കാണാം.
സൗത്താഫ്രിക്കയിലെ V&A waterfront helipad ഏരിയയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇനി ഞാൻ പോകുന്നത് പ്രശസ്തമായ വിക്ടോറിയ വാർഫിലേക്കാണ്. ഹെലിപ്പാഡ് ഏരിയയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് വിക്ടോറിയ വാർഫ് മാളും ബോട്ട് റൈഡും ഒക്കെ ഉള്ളത്. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നും നടന്നു വേണം അവിടേക്ക് പോകുവാൻ. 5 മിനിറ്റ് കൊണ്ട് മനോഹരമായ വിക്ടോറിയ വാർഫ് കവാടത്തിൽ എത്തിച്ചേർന്നു. സമയം ഇപ്പോൾ 3 മണിയോടടുക്കുന്നു. 4 മണിക്ക് ബോട്ടിംഗ് ഏരിയയിൽ എത്തിച്ചേരണം. അവിടെ നിന്നുമാണ് സായാഹ്ന സൂര്യൻ തലചായ്ക്കുന്ന മനോഹര കാഴ്ചകൾ കാണാൻ പോകേണ്ടത്. വിക്ടോറിയ വാർഫ് മാളിലൂടെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ് ഞാൻ. ഭക്ഷണപ്രിയർക്ക് ധാരാളം ഡൈനിങ് ഏരിയയുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ധാരാളം ഷോപ്പുകൾ ഇതിനകത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഷോറൂമുകൾക്കൊപ്പം സൗത്ത് ആഫ്രിക്കൻ ബ്രാൻഡുകളുടെ ഷോപ്പുകളുമുണ്ട് ഇവിടെ. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവിലാണ് V&A water ഫ്രണ്ടിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് ഡച്ചുകാർ വ്യാപാര ആവശ്യത്തിനും യാത്രയ്ക്കുമായി ചെറിയ തുറമുഖം ഇവിടെ രൂപീകരിച്ചത്. 1800കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർ കേപ്പ് കോളനിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നീട് ഇത് പല കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി ടൂറിസത്തിന്റെ ഭാഗവും ചരക്ക് ഗതാഗതത്തിന്റെ ഭാഗവുമായി ഇന്ന് കാണുന്ന രീതിയിൽ വലിയ തുറമുഖവും ടൂറിസ്റ്റ് കേന്ദ്രവുമൊക്കെയായി. V&A waterfront എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പ്രദേശത്തിന്റെ യഥാർത്ഥ നാമം Victoria and Alfred waterfront എന്നാണ്. 1837 1901 വിക്ടോറിയൻ യുഗമായും കേപ്പ് ടൗണിന് ബന്ധമുണ്ട്. അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ വികസനത്തിൽ വിക്ടോറിയ രാജ്ഞി ഒരു പ്രധാന പങ്ക് വഹിച്ചു. അതിനാൽ capetown ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് കോളനികളിലെ പല സ്ഥലങ്ങളും വിക്ടോറിയ രാജ്ഞിയുടെ പേരിൽ അറിയപ്പെട്ടു. 1860-ൽ capetown സന്ദർശിച്ച വിക്ടോറിയ രാജ്ഞിയുടെ രണ്ടാമത്തെ മകൻ പ്രിൻസ് ആൽഫ്രഡിൽ നിന്നാണ് പേരിന്റെ രണ്ടാമത്തെ ആൽഫ്രഡ് വന്നത്. capetown പ്രദേശത്തിന്റെയും തുറമുഖത്തിന്റെയും വികസനത്തിന് അദ്ദേഹം പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. അങ്ങനെ രാജ്ഞിയുടെയും മകന്റെയും ബഹുമാനാർത്ഥം ഈ തുറമുഖത്തിന് Victoria and Alfred waterfront എന്ന പേര് ലഭിച്ചു. പേരിന്റെ ആ പാരമ്പര്യം ഇപ്പോഴും നൂറ്റാണ്ടുകളായി V&A waterfront എന്ന പേരിൽ തുടർന്നു പോരുന്നു.
മനോഹരമായ V&A waterfront harbour ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഇടതുവശത്ത് സൗത്ത് ആഫ്രിക്കൻ മ്യൂസിക് വായിക്കുന്ന ഒരു കലാകാരനെയും കാണാം. വശങ്ങളിൽ ധാരാളം ഷിപ്പുകളൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിൽ ടൂറിസ്റ്റ് കപ്പലുകളും ചരക്ക് കപ്പലുകളും ഒക്കെയുണ്ട്. നല്ല വിശപ്പായി, ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ ബോട്ട് യാത്ര കഴിഞ്ഞ് മാത്രമേ ഇനി അതിന് സാധിക്കുകയുള്ളൂ. ഹാർബർ ഏരിയയുടെ മുകൾ ഭാഗത്ത് ധാരാളം റെസ്റ്റോറൻറ്റുകളുണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ചെന്നിരുന്നതേയുള്ളൂ, വലിയ പ്ലേറ്റിൽ വെറൈറ്റി ഫിഷുകളുമായി ജീവനക്കാരനെത്തി. ചെറുതും വലുതുമായ പ്രോൺസ്, മറ്റ് ഫിഷുകൾ ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അവ പാചകം ചെയ്ത് എത്തിക്കും. ബെൽത്താസർ എന്ന ഫേമസ് സൗത്ത് ആഫ്രിക്കൻ റെസ്റ്റോറൻ്റാണിത്. അകത്തിരുന്ന് വേണമെങ്കിലും നമുക്ക് കഴിക്കുവാൻ സൗകര്യമുണ്ട്. പക്ഷേ ഹാർബറിൻ്റെ കാഴ്ചകളെ കണ്ട് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. സ്റ്റാർട്ടറായി എത്തിയത് സൗത്ത് ആഫ്രിക്കൻ സ്പെഷ്യൽ ബ്രെഡും ബട്ടറും പിന്നെ പിക്കിളും ഒക്കെയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്പെഷ്യൽ മസാലയിൽ ഗ്രില്ല് ചെയ്ത ചിക്കനും എത്തി. ഒപ്പം പുഴുങ്ങിയ സ്വീറ്റ് പൊട്ടറ്റോയുമുണ്ട്. ആസ്വദിച്ച് കഴിക്കുവാനൊന്നും അധികം സമയമില്ല, കാരണം ഓർഡർ ചെയ്ത് അരമണിക്കൂറിൽ കൂടുതലായി ഇവയൊക്കെ മുൻപിലേക്ക് എത്തുവാൻ. ഇവയൊക്കെ കഴിക്കുന്നതിനിടയിൽ സാൽമൺ ഫിഷ് ഫില്ലറ്റും റൈസുമൊക്കെ ജീവനക്കാർ കൊണ്ടുതരുന്നുണ്ടായിരുന്നു. എനിക്കേറെ ഇഷ്ടമായത് ഫിഷ് ഫില്ലറ്റായിരുന്നു. വേഗം ഭക്ഷണം കഴിച്ച് ഞാൻ ഹാർബറിലേക്ക് ഓടി. പറഞ്ഞതിലും അധികം സമയം പിന്നിട്ടിരിക്കുന്നു. ടൂറിസ്റ്റുകളെയും കാത്ത് വിവിധ തരത്തിലുള്ള ബോട്ടുകൾ ഈ ഏരിയയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും. 60 പേർക്ക് വരെ കയറാവുന്ന ബോട്ടിലാണ് എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾക്കായി ബോട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുകയായിരുന്നു. ഇനിയുള്ള 2 മണിക്കൂറുകൾ കാഴ്ചകൾക്കായി അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ മടിത്തട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പലതരത്തിലുള്ള ബോട്ട് സവാരിക്ക് നമുക്കിവിടെ അവസരമുണ്ട്. ഒറ്റയ്ക്കും ഗ്രൂപ്പായുമൊക്കെ നമുക്കിവിടെ ബോട്ട് സവാരി ചെയ്യാനുള്ള അവസരവും ഇവിടെ ലഭിക്കും. കൃത്യം 4:30 മണിയോടുകൂടി ബോട്ട് ഹാർബറിൽ നിന്നും കെട്ടഴിച്ചു വിട്ടു. ഞങ്ങൾക്ക് മുന്നേ എത്തിയവർ എല്ലാവരും ബോട്ടിൻ്റെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും ഫ്രണ്ടിലിരുന്ന് കാഴ്ചകൾ കാണാനായി രണ്ട് വശത്തും രണ്ട് ഇരിപ്പിടങ്ങളും അതിലൊരുക്കിയിട്ടുണ്ട്. ഹാർബറിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഓളങ്ങളിലേക്ക് ബോട്ട് പതുക്കെ സഞ്ചരിക്കുകയാണ്.
ഈ ബോട്ട് ഒരു പായ്ക്കപ്പലായും സെയിൽ ബോട്ടായും ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള സജ്ജീകരണങ്ങളും പായുമൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചാണ് ബോട്ട് മുൻപോട്ട് ചലിക്കുന്നത്. ടേബിൾ മൗണ്ടന്റെയും സമുദ്രത്തിൻ്റെയും കാഴ്ചകൾ കാട്ടാനായി ഇപ്പോഴും ഹെലികോപ്റ്ററുകൾ തലയ്ക്ക് മുകളിലൂടെ ഇരമ്പിപ്പായുന്നുണ്ട്. ബോട്ടുകൾ തീരത്തേക്ക് അടുക്കുമ്പോൾ അവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുവാൻ വലിയ ഉപയോഗശൂന്യമായ ടയറുകൾ ചങ്ങലയിൽ കൊളുത്തി ബർത്തിന്റെ സൈഡിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ആ കാണുന്നത് വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ അടുക്കുന്ന ഏരിയയാണ്. അവിടെ നിന്നുമാണ് ചരക്ക് മാറ്റം നടത്തുന്നത്. ഇതിൻ്റെ ആകാശ കാഴ്ചകൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ മനോഹര എപ്പിസോഡ് കാണാത്തവർക്കായി അത് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും നമ്മൾ കാണുന്നത് ടേബിൾ മൗണ്ടൻ ആണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SouthAfrica യിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മനോഹരമായി എനിക്കിഷ്ടപ്പെട്ടതും ഈ ടേബിൾ മൗണ്ടൻ തന്നെയാണ്. ഞങ്ങൾക്ക് തൊട്ടടുത്തുകൂടി കുതിച്ചു പായുന്ന മറ്റൊരു കുഞ്ഞൻ ബോട്ടിനെയും ഞാൻ സ്പോട്ട് ചെയ്തു. ബോട്ടിൻ്റെ മുകളിലാണ് എല്ലാവരും ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് ആ ബോട്ട് കുതിക്കുന്നത്. സായാഹ്ന സൂര്യനെ തേടിയുള്ള ഈ യാത്ര വളരെ മനോഹരമായാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റും ഞങ്ങൾക്ക് വരുത്തന്മാർക്ക് ഈ കടൽ സമ്മാനിക്കുന്നുണ്ട്. ജാക്കറ്റും പുതപ്പുകളുമൊക്കെയായാണ് പലരും എത്തിയിട്ടുള്ളത്. അസ്തമയ സൂര്യൻ്റെ മനോഹരമായൊരു കാഴ്ചയാണിത്. ആ പ്രദേശമാകെ ഓറഞ്ച് കളറിൽ മുക്കിയാണ് പുള്ളിയുടെ നിൽപ്പ്. അതിൻ്റെ പ്രതിബിംബങ്ങൾ ഈ സമുദ്രത്തിലും നമുക്ക് കാണുവാൻ കഴിയും.
യാത്രയിൽ കണ്ട മറ്റൊരു മനോഹരമായൊരു കാഴ്ചയാണിത്. ഹാർബർ ഏരിയയിൽ സ്ഥാപിച്ചിട്ടുള്ള സിഗ്നൽ ലൈറ്റുകളുടെ ബേസ് ഏരിയയിൽ കയറി വിശ്രമിക്കുന്ന സീലുകളാണിത്. ഈ സീലുകളെ കാണാൻ കടലിനുള്ളിലേക്ക് പോകുന്ന മറ്റൊരു മനോഹരമായ എപ്പിസോഡും ഇതിന് പിന്നാലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് മൂടും തിരിഞ്ഞിരിക്കുകയാണ്. കാര്യമായി എന്തോ മീറ്റിങ്ങിലാണവർ. ബോട്ടിപ്പോൾ നിയന്ത്രിക്കുന്നത് സുന്ദരിയായൊരു പെൺകുട്ടിയാണ്. നമുക്കും ബോട്ട് ഓടിക്കുവാനുള്ള അവസരം അവർ നൽകും. കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. ബോട്ട് ഓടിക്കുന്നത് ഇത്രയ്ക്കും ഈസിയാണോ എന്ന് ഒരവസരത്തിൽ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. വളരെ വലിയ സ്റ്റിയറിംഗ് വീലാണ് ഈ ബോട്ടിനുള്ളത്. കൂടുതൽ റിസ്ക് എടുക്കുവാൻ ഞാൻ നിന്നില്ല. വീണ്ടും കാഴ്ചകൾക്കായി മുൻപിലേക്ക് പോയി. അന്തിമാനം അപ്പോഴേക്കും കൂടുതൽ ചുവന്നു തുടുത്തിരുന്നു. കടൽക്കാറ്റുമടിച്ച് ഈ മനോഹരമായ കാഴ്ചയും കണ്ടു നിൽക്കുവാൻ എന്ത് രസമാണെന്നറിയാമോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതിൻ്റെ സുഖം അനുഭവിക്കണമെന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. ഓളപ്പരപ്പിലൂടെ ആടിയുലഞ്ഞ് കടലിനെ തട്ടിത്തലോടി കുതിക്കുകയാണ് ബോട്ട്. അങ്ങ് ദൂരെ മറുകരയ്ക്കണയാൻ വേണ്ടി തലതാഴ്ത്തുന്ന സൂര്യൻ്റെ മനോഹര കാഴ്ചയാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഈ കാഴ്ചകൾ കാണുവാനും ഷൂട്ട് ചെയ്യുവാനുമായി മിക്കവരും എണീറ്റ് നിൽക്കുകയാണ്. ബോട്ട് യാത്രയിൽ നമ്മൾ ഇതുപോലെ എണീറ്റ് നിൽക്കുന്നത് ഒരല്പം റിസ്ക്കാണ്. ഇരുന്ന് കാഴ്ചകൾ കാണാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അന്തിമാനം പൂർണ്ണമായും ചുവപ്പിച്ച് ഞങ്ങളെയും സന്തോഷിപ്പിച്ച് അവൻ താഴേക്ക് മറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് ബോട്ട് ജീവനക്കാരൻ ആവശ്യക്കാർക്ക് വൈനും കോളയും ഒക്കെ നൽകുന്നുണ്ട്. ഇത് ഫ്രീ ആണ്. ടിക്കറ്റിനൊപ്പം ഇത് നമുക്ക് ഓഫറായി ലഭിക്കുന്നതാണ്. യാത്രയിലെ സന്തോഷ നിമിഷങ്ങൾ കൂടുതൽ ആനന്ദകരമാക്കുവാൻ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഇത്തരം ഡ്രിങ്കുകൾ ഇങ്ങനെ സവാരികളിൽ അനുവദിക്കുന്നുണ്ട്. ഇവിടെ പണം നൽകിയും ഇത്തരം അവസരങ്ങൾ നമുക്ക് ഉപയോഗിക്കാനാകും. ലയൺസ് ഹെഡിന്റെ താഴ്ഭാഗത്താണ് ബോട്ട് ഇപ്പോൾ സഞ്ചരിച്ചെത്തിയിരിക്കുന്നത്. ഇനി തിരിച്ചു മടക്കമാണ്. ഞങ്ങളോടൊപ്പം ഈ മനോഹര കാഴ്ച കാണുവാൻ പല ഭാഗങ്ങളിൽ നിന്നായി മറ്റ് ബോട്ടുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. capetown സിറ്റിയും തീരപ്രദേശങ്ങളുമൊക്കെയാണ് അങ്ങ് ദൂരത്തായി നമ്മൾ കാണുന്നത്. ക്യാമറ മിഴി തുറക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഡോൾഫിൻ എൻ്റെ മുൻപിലൂടെ തലയും കുത്തി തുള്ളിച്ചാടി താഴേക്ക് പോയി. സൂക്ഷിച്ചു നോക്കിയാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അവരെ കാണുവാൻ കഴിയും. ഈ ഏരിയയിൽ എണ്ണത്തിൽ കുറവായതിനാൽ സ്പോട്ട് ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. തീരപ്രദേശങ്ങളിൽ അവിടെവിടെയായി ലൈറ്റുകൾ തെളിഞ്ഞിട്ടുണ്ട്. സമയം 6 മണിയോടടുക്കുന്നു. മറുകര ഇപ്പോഴും ചുവന്ന് തൊടുത്തു തന്നെ ഇരിക്കുകയാണ്. തണുപ്പ് കൂടി വരുന്നതിനാൽ ഒരുവിധം എല്ലാ പേരും ബോട്ടിന്റെ പിൻഭാഗത്തേക്ക് പോയിട്ടുണ്ട്. വളരെ കുറച്ച് പേർ മാത്രമേ ഈ കാഴ്ചകൾ കാണാനായി മുൻഭാഗത്തുള്ളൂ. V&A waterfront ഏരിയയും ഹാർബറും ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. കടലിൽ നിന്നുമാണ് ഈ കാഴ്ചകൾ ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വശത്ത് ലൈറ്റിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കുന്ന ഹാർബർ ഏരിയയും മറുവശത്ത് ചുവന്നു തൊടുത്ത ആകാശവും നീലക്കടലും. മനോഹരമായ ഈ കാഴ്ച പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. വാം ലൈറ്റിന്റെ പ്രഭയിൽ തീരം മനോഹരമായിട്ടുണ്ട്. തീരത്തടുപ്പിച്ചിരിക്കുന്ന വലിയ കപ്പലുകളും ബോട്ടുകളുമെല്ലാം സന്ധ്യയായപ്പോൾ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
5 നിലകളിൽ സുന്ദരിയായി നിൽക്കുന്ന ലോഗോസ് ഹോപ്പ് എന്ന കപ്പലാണിത്. തീരത്തിന് മറുവശത്ത് പുറകിലായി കേപ്പ് വീൽസും ടൂറിസ്റ്റുകളെയും കൊണ്ട് ഇപ്പോഴും കറങ്ങിക്കളിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളുമൊക്കെയാണ്. കടൽ സൗന്ദര്യം ആസ്വദിച്ച് ഇവിടെ ഒരു രാത്രി സ്റ്റേ ചെയ്യണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ യാത്രയിൽ എനിക്കതിന് കഴിയുകയില്ല. മറ്റൊരിക്കൽ കൂടി ഇവിടെ വരണമെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചിട്ടുണ്ട്. വിക്ടോറിയ വാർഫ് മാളും പ്രദേശങ്ങളുമാണ് ആ കാണുന്നത്. ഈ യാത്രയിലുടനീളം ധാരാളം സഞ്ചാരികളെയും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കടൽ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ബോട്ട് തീരത്തേക്ക് അടുത്തു. ഗ്രൂപ്പ് ടൂറുകൾക്കായി 350 മുതൽ 600 സൗത്ത് ആഫ്രിക്കൻ റാൻഡാണ് ചിലവായി വരുന്നത്. പ്രൈവറ്റായോ എക്സ്ക്ലൂസീവായോ ചാർട്ട് ചെയ്യുന്ന ടൂറിന് 10,000 മുതൽ 20,000 റാൻഡ് വരെയാണ് ചാർജ്. അതിൽ ഡ്രിങ്ക്സും മ്യൂസിക് എന്റർടൈൻമെന്റും ഒക്കെയുണ്ട്. V&A water ഫ്രണ്ടിന്റെ സവിശേഷതകളായി എടുത്തു പറയേണ്ടത് കടലിനെയും മലയെയും സാക്ഷി നിർത്തി സുന്ദരമായ യാത്രകളും ഭക്ഷണവുമൊക്കെ കഴിച്ച് ഒരു നല്ല സ്റ്റേയും ആസ്വദിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധാരാളം സഞ്ചാരികൾ ഹണിമൂൺ ട്രിപ്പുകൾക്കായി തിരഞ്ഞെടുക്കുന്ന ഒരു ഏരിയ കൂടിയാണിവിടം. വാട്ടർ ഫ്രണ്ട് ഏരിയയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പോഴും തീരത്തേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. വാട്ടർ ഫ്രണ്ട് ഏരിയയുടെ വിശദമായ റൂട്ട് മാപ്പാണ് ഈ കാണുന്നത്. ഇതിൽ നോക്കി നമുക്ക് ആവശ്യമായ ആക്ടിവിറ്റികൾ കണ്ടെത്തി യാത്ര നടത്തുവാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല, എനിക്കും കാഴ്ചകൾ കാണണമെന്ന മട്ടിൽ ഒരു കുഞ്ഞൻ പക്ഷിയും കാഴ്ചകൾക്കായി ഇവിടെ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണിത്. നിരവധി കാഴ്ചകൾ ഇനിയും ഇവിടെ കണ്ടു തീർക്കാനുണ്ട്. വർണ്ണവിവേചന വിരുദ്ധ പ്രവർത്തകരെയും നെൽസൺ മണ്ടേലയെയും തടവിൽ പാർപ്പിച്ച സ്ഥലമായ റോബൻ ഐലൻഡിലേക്കും പോകുന്നതും ഇവിടെ നിന്നാണ്.
വാട്ടർ ഫ്രണ്ട് ഏരിയയിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞാൻ തിരികെ വിക്ടോറിയ വാർഫ് മാളിനുള്ളിലേക്ക് കയറി. ഇവിടെയും സന്ദർശകർക്ക് യാതൊരു കുറവുമില്ല. ധാരാളം പേർ ഇപ്പോഴും ഇതിനകത്തുണ്ട്. പ്രിയപ്പെട്ടവർക്കൊപ്പം ഭക്ഷണം കഴിച്ച് സമയം ചെലവിടുന്ന സഞ്ചാരികളെയും നമുക്ക് ഈ ഏരിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. നിരവധി അട്രാക്ഷൻസ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ പ്രദേശം ഇന്ന് വിദേശികളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ്. V&A waterfront ഏരിയയും ബോട്ട് റൈഡും ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുവാൻ മറക്കരുത്. ഒപ്പം ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും. പലനാടൻ ട്രാവലറിൻ്റെ പുതിയ സൗത്ത് ആഫ്രിക്കൻ കാഴ്ചകളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.